കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരുമിച്ച് ദൈവത്തിൻ്റെ വചനം ധ്യാനിപ്പാൻ ദൈവം നമുക്കായി ഒരുക്കിയ നല്ല സന്ദർഭത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ സമൂഹത്തിലെ പല ആളുകളോടും സംസാരിക്കുമ്പോൾ അവർ പലപ്പോഴും അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് വളരെ നിരാശ പ്രകടിപ്പിക്കാറുണ്ട്. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മുടെ നാട്ടിലെ ആളുകൾ തമ്മിൽ തമ്മിൽ കാണുമ്പോൾ ചോദിക്കുന്ന ആദ്യത്തെ ചോദ്യം എന്തുണ്ട് വിശേഷം? അപ്പോൾ അതിൻ്റെ മറുപടിയായിട്ട് പലരും പറയുന്നു, ആ കുഴപ്പമില്ല, ഇങ്ങനെ നന്നായിട്ട് പോകുന്നു, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു ഉഴപ്പും മട്ടിലുള്ള മറുപടികൾ ശ്രദ്ധിക്കാറുണ്ട്. പലരും പുറത്തു പറയുന്നില്ലേലും അനേകരും വളരെ നിരാശയിൽ കൂടെ കടന്നു പോകുന്നതായ ഒരു അനുഭവത്തിലാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ ദൈവത്തിൻ്റെ വചനം എന്താണ് പറയുന്നത്? ഞാൻ ഈ ഒരു കാര്യം ചിന്തിച്ചപ്പോൾ എൻ്റെ ഹൃദയത്തിലേക്ക് ഓടി വന്ന ഒരു വാക്യം സങ്കീർത്തന പുസ്തകം 20-ാം അധ്യായം അതിൻ്റെ 7-8 വാക്യങ്ങളാണ്. അതിൻ്റെ 8-ാമത്തെ വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, അവർ കുനിഞ്ഞു വീണുപോയി, എന്നാൽ ഞങ്ങൾ എഴുന്നേറ്റ് നിവർന്ന് നിൽക്കുന്നു. ഞാൻ ഈ വേദഭാഗം വായിച്ചിട്ട് അതിൻ്റെ മുമ്പുള്ള വേദഭാഗത്തിലേക്ക് വരുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നു, അവർ കുനിഞ്ഞു വീണുപോയി. ആരാണ് കുനിഞ്ഞു വീണുപോയത്? ദൈവത്തിൽ ആശ്രയിക്കാതെ രഥങ്ങളിലും കുതിരകളിലും ആശ്രയിക്കുന്ന ആളുകൾ കുനിഞ്ഞു വീണുപോകും. ഈ രഥം കുതിര എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു പശ്ചാത്തലത്തിൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയത്തില്ല. എന്നാൽ പുരാതന കാലത്ത് ഈ രഥവും കുതിരയും എന്നൊക്കെ പറയുന്നത് വലിയൊരു ആഠിത്തമുള്ള കാര്യമായിരുന്നു. രഥവും കുതിരയും ഉണ്ടെങ്കിൽ പലപ്പോഴും ആളുകൾ വിചാരിക്കുന്നത് ആ വീട്ടുകാർക്ക് യാതൊരു പ്രശ്നവുമില്ല, അവർ വളരെ സെൽഫ് സഫീഷ്യൻ്റ് ആണ്, നന്നായിട്ട് പോകുന്നവരാണെന്നൊക്കെയായിരുന്നു അന്ന് ആളുകൾ ചിന്തിക്കുന്നത്. ഇന്ന് നമ്മൾ കാണുന്ന പോലെ നല്ലൊരു ഓഡി കാറുണ്ടെങ്കിൽ, കൂടിയ ഒരു വോക്സ് വാഗനോ മേഴ്സഡസ് ബെൻസ് കാറുകൾ ഉണ്ടെങ്കിലോ നമ്മൾ ചിന്തിക്കുന്നത് ഈ ആളുകൾക്ക് യാതൊരു കുഴപ്പവുമില്ല. നല്ലൊരു വീട് കണ്ടാൽ നമ്മൾ പറയും, ഓ എത്ര സംതൃപ്തിയോടെ ജീവിക്കുന്ന ആളുകളാണ് അവരോരോരുത്തരും. പക്ഷേ നാം അവരുടെ അടുക്കിലേക്ക് കടന്നു ചെന്നാൽ അവർ പറയുന്ന കാര്യങ്ങൾ നിരാശയുടെ വാക്കുകളാണ്. ഞങ്ങൾക്ക് ഇതിലും ഭേദം ഒരു ചെറ്റക്കുടിലായിരുന്നു, ഞങ്ങൾക്ക് ഇതിലും ഭേദം വളരെ സാധാരണ നിലയിൽ ജീവിക്കുകയായിരുന്നു, ഒരു സമാധാനവും ഞങ്ങൾക്കില്ല. ഇന്ന് അനേകരും ചിന്തിക്കുന്നു കുറച്ച് കാശ് കിട്ടിയാൽ ജീവിതം മാറി മറിയും. നോ, അങ്ങനല്ല. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഇങ്ങനെ രഥങ്ങളിലും കുതിരകളിലും ആശ്രയിക്കുന്ന ആളുകൾ, വിശുദ്ധ വേദപുസ്തകം പറയുന്നു, അവർ കുനിഞ്ഞു വീണുപോയി. കുനിഞ്ഞു വീണുപോയി എന്ന് പറഞ്ഞാൽ അവരുടെ നടു കുനിയുന്നതായ ഒരു സമയം വരുന്നു. ഇന്ന് ഗർവത്തോട് സംസാരിക്കുന്നവർ നാളെ താഴ്മയോട് സംസാരിക്കുന്നതായ കാര്യം കടന്നു വരുന്നു. കുറച്ച് നാൾ മുമ്പ് എനിക്ക് വളരെ പരിചയമുള്ള ധനികനായ മനുഷ്യൻ്റെ അടുക്കലേക്ക് ഞാൻ കടന്നു ചെന്നപ്പോൾ അദ്ദേഹം എന്നെ ഒഴിഞ്ഞു മാറുവാൻ ശ്രമിച്ചു.
കാരണം അദ്ദേഹത്തിന് എന്നെ ആവശ്യമില്ല, ഞാനൊരു ദൈവദാസനാണ്, സുവിശേഷകനാണ്, എനിക്ക് സുവിശേഷം കേൾക്കേണ്ട യാതൊരു കാര്യമില്ല, പ്രാർത്ഥിക്കേണ്ട യാതൊരു കാര്യവുമില്ല. പക്ഷേ നാളുകൾ കഴിഞ്ഞ ശേഷം അദ്ദേഹം എൻ്റെ അടുക്കിലേക്ക് ഓടി വന്നു. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, പാസ്റ്റർ, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം, ഞാൻ വല്ലാത്ത ഒരവസ്ഥയിലേക്ക് കടന്നു വന്നിരിക്കുക. അത് നമ്മളെ കാണിക്കുന്നത് അവർ കുനിഞ്ഞു, വീണുപോയി. പക്ഷേ ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നു, എന്നാൽ ഞങ്ങൾ എഴുന്നേറ്റ് നിവർന്നു നിൽക്കുന്നു, കാരണം ഞങ്ങളുടെ ആശ്രയം ദൈവത്തിലായതുകൊണ്ട്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, നമുക്ക് ജീവിതത്തിൽ കൂടിയ കാര്യങ്ങൾ വേണ്ട എന്നുള്ളതല്ല ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. മറിച്ച് എല്ലാം നമുക്ക് ഉണ്ടായിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ആശ്രയമൊന്നും അതിലായിരിക്കരുത്. നമ്മുടെ മക്കളിലോ നമ്മുടെ വാഹനങ്ങളിലോ നമ്മുടെ സ്വത്തുക്കളിലോ നമ്മുടെ സമ്പത്തിലോ അല്ല, മറിച്ച് ദൈവത്തിലായിരിക്കണം നിങ്ങളുടെ ആശ്രയം. ദൈവത്തിലാണ് നിങ്ങളുടെ ആശ്രയം എന്നതിന് തെളിവ് നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതമാണ്, നിങ്ങളുടെ ആത്മീയ ജീവിതമാണ്. അതുകൊണ്ട് ഇന്ന് ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളോട് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നത്, ദൈവത്തിൽ ആശ്രയിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ കുറഞ്ഞു പോകരുത്. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ തന്നെ നിങ്ങളൊന്ന് പരിശോധിക്കണം, എൻ്റെ ജീവിതത്തിൽ ദൈവത്തിലുള്ള ആശ്രയത്വം കുറഞ്ഞോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു ഡേഞ്ചർ സോണിലാണ്. എന്നാൽ ഇന്ന് ഈ പ്രഭാതത്തിൽ ഒന്ന് നമുക്ക് പരിശോധിക്കാം. കർത്താവെ, അങ്ങനൊരു അനുഭവമാണെങ്കിൽ എല്ലാം ഉള്ളപ്പോൾ തന്നെ ദൈവത്തിൽ തന്നെ പൂർണ്ണമായി ആശ്രയിപ്പാൻ എന്നെ സഹായിക്കണമെന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഒരു വാക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, അങ്ങ് ഞങ്ങളെ കേൾപ്പിച്ച ഈ വചനത്തിനായി സ്തോത്രം. അങ്ങയിൽ പൂർണ്ണമായി ആശ്രയിപ്പാൻ, രഥങ്ങളിലും കുതിരകളിലുമല്ല, കർത്താവിൽ തന്നെ ആശ്രയിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവം അനുവദിച്ചാൽ നമ്മൾ ഈ ഒരു ചിന്തയുടെ അടുത്ത ഒരു ചിന്ത അടുത്ത ദിവസം നമ്മൾ ധ്യാനിക്കുന്നതായിരിക്കും. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ നിങ്ങൾ ഞങ്ങളെ വിളിക്കുക. എല്ലാവർക്കും നല്ല ഒരു സുദിനം ആശംസിക്കുന്നു. God bless you all.
Thank you for watching Morning Dew. Kindly tuned up for next day messages.